ഏറ്റവും കുറഞ്ഞ, ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 1 ഗ്രാം 800 മില്ലി തൊട്ടുള്ള അരഞ്ഞാണമാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും വെയിറ്റ് കുറഞ്ഞ അരഞ്ഞാണം. പലരും ചോദിക്കുന്നതാണ് വെയിറ്റ് കുറഞ്ഞ ഏറ്റവും മാക്സിമം വെയിറ്റ് കുറഞ്ഞ എത്ര ഉണ്ടെന്നുള്ളത് ചോദിക്കുമ്പോൾ 1 ഗ്രാം 800 മില്ലി തൊട്ട് തുടങ്ങുന്ന അരഞ്ഞാണമുണ്ട് കേട്ടോ. 1 ഗ്രാം 800 മില്ലിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ചെത്ത് ചെയിനിൽ വരുന്ന ചെയിനാണ്. 1 ഗ്രാം 800 മില്ലിയാണ് വരുന്നത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് വൃത്തിയായിട്ട് മാക്സിമം ഒന്ന് കാണിച്ചു കൊടുക്കുക ശങ്കർ. മാക്സിമം നല്ല രീതിയിലൊന്ന് കാണാൻ പറ്റുമോ? 1 ഗ്രാം 800 മില്ലി തൊട്ട് തുടങ്ങുന്നതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ, 1 ഗ്രാം 800 മില്ലി. ഓക്കെ, അതിനുശേഷം പിന്നെ വരുന്നത് 3 ഗ്രാം തൊട്ടുള്ള ബോംബെ ചെയിനും കാര്യങ്ങളും, പിന്നെ അതിനുശേഷം വരുന്ന 4 ഗ്രാം, അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ബാക്കിയുള്ള വെയിറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. 1 ഗ്രാം 800 മില്ലി തൊട്ടുള്ള അരഞ്ഞാണം 8020 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണ വില വരുന്നത്. അപ്പൊ 8020 രൂപ ഇന്നത്തെ സ്വർണ്ണ വില വരുമ്പോൾ നമുക്ക് ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്, 11-ാം തീയതി, മാർച്ച് 11-ാം തീയതിയിലത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ 1 ഗ്രാം 800 മില്ലി തൊട്ടുള്ള അരഞ്ഞാണം, പിന്നെ ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ കാണിച്ച അതേപോലെ തന്നെയുള്ള ബോംബെ ചെയിനും കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് ബാക്കിയുള്ളതെല്ലാം നോർമലി ആയിട്ടുള്ള ചെയിനുകളാണ് കേട്ടോ. ബോംബെ ചെയിനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ബാക്കിയുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. അതായത് ദാ ഗാംഗുലി ചെയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗാംഗുലി ചെയിൻ്റെ തന്നെ 8 ഗ്രാം, അതായത് 1 പവന്റെ ഒക്കെ ഗാംഗുലി ചെയിൻ ഉണ്ട്. മുക്കാ പവന്റെ ഗാംഗുലി ചെയിൻ ഉണ്ട്. മുക്കാ പവനിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അരഞ്ഞാണം നോക്കാം. ഇതെല്ലാം ഞാൻ അരഞ്ഞാണത്തിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഗാംഗുലി അരഞ്ഞാണം, അതുപോലെ തന്നെ വി ചെയിൻ മോഡൽ. നമ്മുടെ വി ചെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിയായിട്ടുള്ള മോഡലാണ്. ആ മോഡൽ നോക്കി അറിയാൻ പറ്റും. ഇതുപോലുള്ള കട്ടിയായിട്ടുള്ള മോഡലും കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അത് വരുന്നത് 8 ഗ്രാം, അതായത് 1 പവനിലാണ് വരുന്നത്. പിന്നെ വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഡബിൾ ഗാംഗുലി വരുന്നുണ്ട്. പിന്നെ സച്ചിൻ വരുന്നുണ്ട്. ഡബിൾ ഗാംഗുലിയും സച്ചിനും ഒക്കെ വരുന്നത്. സച്ചിൻ വരുന്നത് മുക്കാ പവനിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഗാംഗുലി വരുന്നത് 1 പവനിൽ വരുന്നുണ്ട്. പിന്നെ മുക്കാ പവന്റെ തന്നെ മുത്തുമണിമാല, മുത്തിന്റെ അരഞ്ഞാണം, മുത്തരഞ്ഞാണം എന്ന് പറയുമ്പോൾ ആ ഒരു അരഞ്ഞാണമാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്ന ഐറ്റം ഒക്കെ ഇതൊക്കെയാണ്, വി ചെയിനും അതുപോലെ തന്നെ 8 ഗ്രാമിന്റെ ഒക്കെ മുത്തരഞ്ഞാണവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഈ ഐറ്റം ഒക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ 1 ഗ്രാം 800 മില്ലി തൊട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അരഞ്ഞാണവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ കാണിച്ചത്. പിന്നെ 2 ഗ്രാം തൊട്ടുള്ള തളകളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ സ്വർണ്ണവില 8020. നിങ്ങൾക്ക് gold വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം റേറ്റ് ഇട്ടാണ് തരുന്നത്. എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ഇന്നത്തെ സ്വർണ്ണവില തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് എന്ത് കാര്യമാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഐറ്റവും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓൺലൈൻ ഡെലിവറിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ കല്യാണവും കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് നിങ്ങൾക്ക് അറിയാവുന്നതോ അല്ലെങ്കിൽ സ്വന്തക്കാരുടെയോ വീട്ടിലോ കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളുടെ wedding സെറ്റൊക്കെ ഏറ്റവും കുറഞ്ഞ 2.5 പവൻ തൊട്ടുള്ള സ്റ്റാർട്ടിംഗ് ഉണ്ട്. വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. മാക്സിമം വീഡിയോ ഒക്കെ ഷെയറും കമന്റും ഒക്കെ ചെയ്യുക. ഷെയറും കമന്റും ചെയ്യുന്നവർക്ക് വെറുതെ വേണ്ട, 3 ring സമ്മാനമായിട്ടുണ്ട്. അതുകൊണ്ടാണ് വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ cherthala karthyayani ദേവിക്ഷേത്രം തെക്കുവശം, വൈക്കം പടിഞ്ഞാറ് നടയിൽ, അതുപോലെ അരീപ്പറമ്പ്, അങ്ങനെ 3 ഷോപ്പാണ് നമുക്കുള്ളത്. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.